ഇന്നെന്താ തോരൻ വെക്കുന്നതെന്ന് വിചാരിച്ചിരുന്നപ്പോഴാട്ടോ പറമ്പിൽ നല്ല കൊടപ്പം നിൽക്കണം. ഞാൻ പോയി നോക്കി, ആദ്യം ഒന്നും മൂത്തിട്ടില്ലായിരുന്നു. പിന്നെ മൂത്തതിൽ രണ്ടെണ്ണം ഒടിച്ചെടുത്തു കേട്ടോ. ഒടിച്ച് അതിൻ്റെ ആ തൊണ്ടൊക്കെ ഇങ്ങ് പൊളിച്ച് കളഞ്ഞു. വീണ്ടും ഒരെണ്ണം ഒന്നും പോരാ, രണ്ട് മൂന്നെണ്ണമൊക്കെ വേണം. കാരണം അതിൻ്റെ മൊത്തം പൊളിച്ച് കളയുമ്പോൾ കുറവല്ലേ. ഞാൻ അമ്മ അതിലെ പുല്ല് വെട്ടാൻ പോകുന്നുണ്ട് കേട്ടോ. ജാതിയിലൊരു കിളിക്കൂടും ഇരിപ്പുണ്ട്. ഒത്തിരി കിളികളുണ്ട് ഈ പറമ്പിൽ. അങ്ങനെ കൊടപ്പനൊക്കെ ഒടിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ തൊണ്ട തണ്ട വീണ്ടും ഞാൻ പൊളിച്ച് നന്നായിട്ട് കളഞ്ഞു. അതിൻ്റെ കൂമ്പാവുന്നവരെ എടുക്കണം. അപ്പോൾ ഒരെണ്ണമൊന്നും പോരാ, രണ്ട് മൂന്നെണ്ണമൊക്കെ വേണ്ടി വരും തോരന്. അത് പൊളിച്ച് കളയുമ്പോൾ ചെറുതായി പോയില്ലേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി ജാതി റോട്ടിൽ തന്നെ ഇട്ടു. പിന്നെ അതിനുള്ള തേങ്ങ ചിരണ്ടി എടുത്തു കേട്ടോ. തേങ്ങ ചിരണ്ടിയിട്ടിട്ട് കൊടപ്പൻ ശരിക്കും കുഞ്ഞിതായിട്ട് കൊത്തി കൊത്തി അരിയണം. കൊത്തി അരിഞ്ഞ ശേഷം അതിന് നല്ല കറയുണ്ട്, അത് പോകാനായിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ പറ്റി തിരുമ്മി നന്നായിട്ട് തിരുമ്മി വെക്കണം. ആ തിരുമ്മി കുറച്ച് നേരം നമ്മൾ മാറ്റി വെക്കും കേട്ടോ. അതിന് ശേഷം കഴുകിയെടുക്കും. പിന്നെ അതിന് വേണ്ട മുളക്, ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ചതച്ച് മാറ്റി വെച്ചു. പിന്നെ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അരിഞ്ഞ് വെച്ച് കൊടപ്പനിട്ട് നന്നായിട്ട് ഇളക്കി കേട്ടോ. അതിനകത്തേക്ക് ചതച്ച് വെച്ച തേങ്ങ ഇട്ടു. തേങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ആവണം. അത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ചു. അതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇളക്കിയിട്ടിട്ട് അത് നമ്മൾ ഒലരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയിടും. തോരൻ റെഡിയായി കേട്ടോ. നല്ല.